ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 1.5 കിലോ എല്ല് കറി നല്ല രീതിയിലൊക്കെ വെക്കാം. 1.5 കിലോ എല്ല് തീ കത്തിക്ക് വെച്ചു. ചേരുവകൾ: ആദ്യമായി മഞ്ഞപ്പൊടി, രണ്ടാമതായി ഏലക്ക ഒരു 3 എണ്ണം, അല്പം വലിയ ജീരകം, പെരുംജീരകം ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ ചില്ലി പൗഡർ, മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരല്പം ഉലുവ, ആവശ്യത്തിന് ഉപ്പ്, ഇതൊരെണ്ണം ഇട്ട് കൊടുത്തു. പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഒരു കുടം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തു. കരിയാപ്പില അല്പം ചേർത്ത് കൊടുത്തു. പച്ചമുളക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെക്കാം. അല്പം ചുമന്നുള്ളി ഇതിനകത്ത് ഇനി ഉണ്ടായിരുന്നു. ആഹാ, ഒളിച്ചിരിക്കുമായിരുന്നു. വട വട വട. ചൂടുവെള്ളം തിളപ്പിച്ചത് ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെക്കാം. ആ മോരിക്കൂട്ടൻ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലപ്പൊടി ഒന്ന് ചേരുവ ചേർത്തെടുക്കാം കേട്ടോ. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അല്പം വെളിച്ചെണ്ണ മതി, നെയ്യുണ്ടല്ലോ. ചൂടായി വരുമ്പം ഒരു 3 സവോള, മീഡിയം ടൈപ്പ് സവോള അരിഞ്ഞത്, മസാലപ്പൊടി മീറ്റ് മസാല, ആവശ്യത്തിന് കടുക്, മല്ലിപ്പൊടി, ഇതാ കുരുമുളക് പൊടി, മുളക് പൊടി. ഇനി നമുക്ക് കടുക് വറുത്തിടാം.
ഒരല്പം കടുക്, അതായത് ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ കടുക്. ഞാൻ കൈകൊണ്ട് എടുക്കുന്നുള്ളൂ തോന്നരുത്. കടുക് നല്ല റെഡിയായിട്ട് ഗിട്ട് കിട്ടാന്ന് പൊട്ടി കഴിയുമ്പോൾ അല്പം കരിയാപ്പില, സവോള ചെറുതായിട്ട് അരിഞ്ഞത്, സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇങ്ങനെ വാട്ടി അങ്ങ് എടുക്കുക. സവോള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഉപ്പ്. ബീഫിനകത്ത് ഉപ്പിട്ടില്ല, എല്ലുകറിക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ശകല ഉപ്പ്. ഉപ്പ്, 2 തക്കാളി. അപ്പം ഞാൻ അരിയുന്നുള്ളൂ. തക്കാളി എങ്ങനെ അരിഞ്ഞാലും വെന്തോളൂ. കാരണം എളുപ്പത്തിന് ഞാൻ വട്ടം അരിയുന്നുള്ളൂ. തക്കാളിപ്പഴം രണ്ടെണ്ണ. തക്കാളി വേണ്ടാത്തവർ ചേർക്കണ്ട കേട്ടോ. തക്കാളി ചേർത്തില്ലും കുഴപ്പമില്ല. ഒരു ശകലം ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തക്കാളി ചേർക്കുന്നത്. ഒരല്പം പച്ചമുളക് ചെറുതായിട്ട് അരിയാം, നല്ലതാണ്, ടേസ്റ്റ് കിട്ടും. അല്പം പച്ചമുളക്. പുതിയൊരു കത്തി വാങ്ങിച്ച കേട്ടോ, നല്ല കത്തിയത്, നല്ല മൂർച്ചയുള്ള, വെറും 100 രൂപയുള്ളൂ. ഇതാണ് സൂപ്പർ കത്തി. പക്ഷേ സൂക്ഷിക്കണം, ഭയങ്കര മൂർച്ച. അത് സൂക്ഷിച്ചോണം, കൈയെല്ലാം സൂക്ഷിച്ചോണം. പറഞ്ഞില്ല കേട്ടില്ല വേണ്ട, കൈ സൂക്ഷിച്ചോണം. ആ, ഇനി പച്ചമുളക് കൊണ്ട് കിരീരാന്ന് അരിഞ്ഞങ്ങ് ഇട്ട് കൊടുത്തു. ഈ സവോള ഇങ്ങനെ അല്ലിയായിട്ട് വരാനായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എല്ലാം അല്ലിയായി കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മൂത്ത് കിട്ടും കേട്ടോ, മൂത്ത് കിട്ടും. തക്കാളിപ്പഴം അരിഞ്ഞത് വട്ടത്തിലോ നീളത്തിലോ നിങ്ങൾ ഇഷ്ടം പോലെ അരിഞ്ഞോണം കേട്ടോ. ഞാനിങ്ങനെ അങ്ങ് അരിഞ്ഞുള്ളൂ. ഈ തക്കാളിപ്പഴം ഇട്ട് കൊടുത്തു. ഇതാ കറി മസാല, ഇറച്ചി മസാലപ്പൊടി, മല്ലിപ്പൊടി 1 സ്പൂൺ, 2 സ്പൂൺ. ചില്ലി പൗഡർ ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാലും ശകലം കളർ കിട്ടാനും സോയ്ക്കും വേണ്ടി ഇതാ 1 സ്പൂൺ ചില്ലി പൗഡർ, ചെറിയ സ്പൂണാണ് കേട്ടോ. അതിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, എന്നാലും ശകല മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എപ്പോഴും നല്ലതാണ്. അല്പം മഞ്ഞപ്പൊടി. കുരുമുളക് ലാസ്റ്റ് ചേർത്താൽ മതി, അല്ലെ കഴിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് ഈ കുക്കർ അങ്ങ് തുറക്കാം. ഇറച്ചി വെന്തോ നോക്കാം. സൂപ്പറായിട്ട് വന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ എല്ലിൻ്റെ ശകലം ഗ്രേവി ഞാൻ ഒഴിച്ചു കൊടുക്കാം. അടി പിടിക്കാതിരിക്കാൻ. നന്നായിട്ടങ്ങ് വരട്ടുക കേട്ടോ. നന്നായിട്ടങ്ങ് വരട്ടി എടുക്കും. കണ്ടോ, ഇങ്ങനെ അങ്ങ് വരട്ടി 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 എടുക്കും. വീണ്ടും ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ ഫുള്ളായിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ആ ക്യാമറമാൻ അത് വെന്തോ നോക്കാം ആദ്യമേ. ഈ വേകുന്നതിന് മുമ്പ് ധൃതി ഉണ്ടാക്കുന്നതിന് ധൃതി പിടിക്കരുത്. ക്യാമറമാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വെന്തോ? ആ, ഇതിന് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല റെഡിയായി വന്നിട്ടുണ്ട്. വഴട്ടെ. അരപ്പ് വഴണ്ടില്ലെങ്കിൽ ഒരു പച്ച ചോദിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അരപ്പ് നന്നായിട്ട് വഴണ്ട് വരണം കണ്ടോ, അല്ലെങ്കിൽ പച്ച ചുവയ്ക്കും. എണ്ണ തെളിഞ്ഞ് വരണം. എണ്ണ തെളിഞ്ഞ് വന്നെങ്കിൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ലെവലാകത്തുള്ളൂ. എല്ലുകറി നന്നായിട്ട് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് മോരിക്കുട്ടൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും കഴിക്കാം. ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ, ഇതുപോലത്തെ വീഡിയോ എടുക്കാനായിട്ട് പ്ലീസ്.